EMS പെട്ടെന്ന് മനസ്സിലാക്കുന്ന ടെക്നോളജി.
ആ
അപ്പോൾ അത് 15 മിനിറ്റിന്റെ ഒരു റെക്കോർഡിംഗ് ആണ്. അത് EMS ഒരു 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 വിഷയം എടുത്തിട്ട് അതിനെപ്പറ്റി ഒരു അവലോകനം സംസാരിക്കും 15 മിനിറ്റ്.
ആ ആ ആ ആ
അപ്പൊ ആദ്യം സംസാരിച്ചപ്പോൾ നീലനാ കൂടെ പോയിരുന്നത്.
ആ
അപ്പൊ നീലൻ പറഞ്ഞു, നീലൻ പറഞ്ഞത് എനിക്ക് എന്നോട് ഒരു 7 മിനിറ്റ് ആയപ്പോൾ ഒരു കട്ടെന്ന് പറയും.
ആ ആഹാ.
ഒന്നാമത് ബാറ്ററി മാറ്റാത്തൊക്കെ, അത് മാത്രമല്ല, അപ്പൊ നമുക്കൊരു കമേഴ്ഷ്യൽ ബ്രേക്ക് പോലെ അല്ലെങ്കിൽ നമ്മുടെ പ്രൊമോ ബ്രേക്ക് അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്യും.
ആ, അതെ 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 അതെ. ഉം.
ആദ്യത്തെ 2 തവണ റെക്കോർഡ് ചെയ്തതിനു ശേഷം EMS തന്നെ അത് പുള്ളിയുടെ ഇതിലേക്ക് തന്നെ ഉൾക്കൊണ്ടു. എന്ന് വെച്ചാൽ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്.
ഉൾക്കൊണ്ടു.
കട്ട് പുള്ളി തന്നെ പറയും.
ആ ആ, അതെ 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 അതെ.
ഇത് കുറച്ച് പുള്ളി തുടങ്ങും.
ആ
അപ്പൊ അങ്ങനെയുള്ള ചില കൗതുക വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ഇവരുടെ സൈഡ് ലൈറ്റ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ. അല്ല, ഈ EMSന് ഇതിനെ കുറിച്ച് ധാരണ ഉണ്ടായിരുന്നു വളരെ കൃത്യമായിട്ട് ഈ ടൈം ഇന്ന്
ആദ്യം 2 പ്രാവശ്യം ചെയ്തോട് മനസ്സിലാക്കി.
മനസ്സിലായി.
7 മിനിറ്റ് കഴിയുമ്പോൾ കട്ട് പറയും. അപ്പൊ പുള്ളി തന്നെ പറയാം, നിങ്ങൾ പറയട്ടെ ഞാൻ പറഞ്ഞോളാം പറയും.
ഇപ്പോഴും ഇപ്പോഴും നമ്മളെ ഈ ബൈറ്റൊക്കെ എടുക്കാൻ പോകുമ്പോ നമ്മുടെ നേതാക്കന്മാരൊക്കെ ഇങ്ങനെ ഈ സമയബോധം ഇല്ലാതെ ഇങ്ങനെ പറയും.
ഇല്ല, EMS 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ പുള്ളി എഴുതി വായിക്കൊന്നുമല്ല, പുള്ളി മനസ്സിൽ അത് കരുതി കൃത്യം.
പക്ഷെ ആ ആ ഉം,
അതെങ്ങനെ അത് എന്താ പറയുക, ഒരു ഇൻഹ്യൂമൻ ഒരു എക്സ്ട്രാ ഹ്യൂമൻ എഫേർട്ടാണ്. ഇപ്പോഴും എനിക്ക് മനസ്സിലായി കറക്റ്റ് 15 മിനിറ്റ് ആയിരിക്കും അദ്ദേഹത്തിന്റെ.
ആ ആ.
നമുക്ക് ഒരു 10 സെക്കൻഡോ 15 സെക്കൻഡോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നല്ലാതെ 15 മിനിറ്റ് ആയിരിക്കും.
നമുക്കങ്ങനെ കട്ട് ചെയ്ത് ചുരുക്കേണ്ട പണികളൊന്നുമില്ല ഇന്ന്.
ഒന്നുമില്ല. നമുക്കിങ്ങനെ പറഞ്ഞ കട്ടെന്ന് പറഞ്ഞ സ്ഥലത്ത് ആ കട്ടെന്ന് ആ വാക്ക് എടുത്ത് കളഞ്ഞിട്ട് പ്രൊമോ ഇടുക, സംപ്രേഷണം ചെയ്യുക.
അങ്ങ് കൊടുക്കുക കൊടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളത് ചിലരൊക്കെ പറയുന്ന കേൾക്കുമ്പോ ഇന്നും നമ്മളെ പലർക്കും അതൊന്നും ആ ഒരു
ഇല്ല ഇല്ല, നമ്മൾ സാധാരണ രാഷ്ട്രീയ അല്ലെങ്കിൽ വാചാലരാകുകയാണ്.
അവരങ്ങ് പറഞ്ഞു തീർക്കാറാണ്.
ക്യാമറ കാണുമ്പോൾ അവര് അതെ അവർ വാചാലരാകും.
അവരങ്ങ് വാചാലം വാച
പക്ഷെ ഇതങ്ങനെയാണ്, കൃത്യം അങ്ങനെ അദ്ദേഹത്തിന് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും. അദ്ദേഹത്തിന് ഭയങ്കര സാധ്യ കഴിവാണ്.
ആ.